മരുതൂർ കവല സെന്ററിലെ വെന്മേനാട് റോഡരികിൽ സ്ഥാപിച്ചിട്ടുള്ള ഫ്ലക്സ് ബോർഡുകൾ വഴിയാത്രക്കാർക്ക് ഭീഷണിയാകുന്നു. ഫ്ലക്സ് ബോർഡുകൾ നിറഞ്ഞ നാലും കൂടി സെന്ററിൽ അപകടങ്ങൾ പതിവാണ്. വാഹനയാത്രികരുടെ കാഴ്ച മറക്കുന്ന രീതിയിലാണ് ഫ്ലക്സുകൾ സ്ഥാപിച്ചിരിക്കുന്നത്. വെന്മേനാട് ഭാഗത്ത് നിന്ന് വരുന്ന വാഹനങ്ങൾ PAVARATTY റോഡിലേക്ക് പ്രവേശിക്കുമ്പോൾ എതിരെ വരുന്ന വാഹനങ്ങളെ കാണാൻ കഴിയാത്ത സ്ഥിതിയാണ്. രാഷ്ട്രീയ പാർട്ടികളുടെയും വിവിധ ക്ലബ്ബുകളുടെയും ഫ്ലക്സുകളാണ് പ്രദേശത്ത് സ്ഥാപിച്ചിട്ടുള്ളത്. ഫ്ലക്സുകൾ സ്ഥിതി ചെയ്യുന്നത് മൂലം അപകടങ്ങൾ പെരുകുന്ന സാഹചര്യത്തിൽ അധികൃതർ ശക്തമായ നിയമ നടപടികൾ സ്വീകരിക്കണമെന്ന് യൂത്ത് കോൺഗ്രസ് നേതാവ് AK Shihab ആവശ്യപ്പെട്ടു.
കവല നാല് കൂടിയ സെന്റർ. ഇപ്പോൾ PAVARATTY ന്ന് വെന്മേനാട് പോകുന്ന ആയിരക്കണക്കിന് വിദ്യാർത്ഥികൾ യാത്ര ചെയ്യുന്ന വെന്മേനാട് റൂട്ടിൽ ഈ ഒരുപാട് ഫ്ലക്സുകൾ റോഡ് സൈഡിൽ ഇരിക്കുകയാണ്. അത് കാരണം PAVARATTY ന്ന് വരുന്ന വണ്ടിക്കാർക്ക് വെന്മേനാടേക്ക് തിരിയുമ്പോൾ വണ്ടികൾ അങ്ങോട്ടും ഇങ്ങോട്ടും കാണാത്തൊരവസ്ഥയുണ്ട്. ഇപ്പം അടുത്ത് തന്നെ ഒരു പെണ്ണിന്റെ മേത്ത് ടൂ വീലർ വന്ന് ഇടിക്കുകയൊക്കെ ഉണ്ടായി. അപ്പോൾ ആ ഫ്ലക്സുകൾ അവിടുന്ന് മാറ്റുക, ജനങ്ങളുടെ ജീവന് അപകട ഭീഷണിയാണത്. അത് മാറ്റി സ്ഥാപിക്കുക എന്നുള്ളതാണ്. ഒരിക്കൽ പഞ്ചായത്തിന് ഇതേപോലെ പരാതി കൊടുത്തിട്ട് ബോർഡുകളൊക്കെ മാറ്റിയാണ്. വീണ്ടും ഇത് അതേപോലെ വീണ്ടും ബോർഡുകൾ അവിടുന്ന് കൊണ്ടുവെക്കുകയാണ്. അത് എത്രയും പെട്ടെന്ന് എടുത്ത് മാറ്റുക, ജനങ്ങൾക്കുണ്ടാകുന്ന ബുദ്ധിമുട്ട് പരിഹരിക്കുക എന്നാണ് പറയുന്നത്.